എന്തിനാണ് ചന്ദ്രൻ എന്തിനാണ് ജിന്നും മനുഷ്യനും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഒമാ ഹലക്കുതുൽ ജിന്ന ഇല്ലാ ലാ വലിയ വേണ്ടിയാണ് തൗഹീദിന് വേണ്ടിയാണ് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് നൽകുക എന്ന ആദർശത്തിന് വേണ്ടിയാണ് ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സത്യം ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണുള്ളത് എന്നത് ഈ സത്യം മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ മുൻഗാമികൾ അവരറിഞ്ഞ ഒന്നാം തീയതി മുതൽ അത് അവരുടെ പരിചയക്കാരിലേക്ക് അവരുടെ ചുറ്റുമുള്ളവരിലേക്ക് അത് കൈമാറാൻ അവർ പരിശ്രമിച്ചു ആ വഴിയിൽ അവർ പരീക്ഷിക്കപ്പെട്ടു തൗഹീദിൻ്റെ വഴി എന്നുള്ളത് ലാ ഇലാഹഇ ഇല്ലയുടെ വഴി എന്നുള്ളത് അത് പരീക്ഷണം നിറഞ്ഞതാണ് പരിഹാസങ്ങളുണ്ടാകും ആക്ഷേപങ്ങളുണ്ടാകും ഉണ്ടാകും ആരും നമ്മളെ സ്വീകരിക്കാനും ആശീർവാദങ്ങൾ നൽകാനും തൗഷീദിൻ്റെ വഴിയിൽ ഉണ്ടാവുകയില്ല മഹാനായി ഉസ്മാൻബിൻ അഫാൻ റദി അള്ളാഹു ലാ ഇലാഹ ഇലാഹില്ലല്ല പ്രഖ്യാപിക്കുന്നു മക്കയിലെ ഏറ്റവും വലിയ ധനികനാണ് അദ്ദേഹം സമ്പന്നനാണ് കച്ചവടക്കാരനാണ് പക്ഷെ ലാ ഇലാഹ എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇബ്രാഹിം നബിയോട് ഞാൻ പ്രാർത്ഥിക്കില്ല ഇനി ഇസ്മായിൽ നബിയോട് പ്രാർത്ഥിക്കില്ല ഇനി ലാത്തയോ അഴ്സയോ മനാത്തയോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അൽ അൽഹക്കം ഇബിന് അബിൽ ആസ് ഉസ്മാനദി അള്ളാഹു തലഹുവിൻ്റെ അമ്മാൻ ഉപ്പയുടെ സഹോദരനാണ് അദ്ദേഹം ഉസ്മാൻ റതി അള്ളാഹു തലൻഹുവിനെ വീട്ടിൽ കെട്ടിയിടുകയാണ് വീട്ടിൽ കെട്ടിയിട്ടു എന്നിട്ട് അദ്ദേഹം പറയുന്നത് നമ്മുടെ ഉപ്പമാരുടെ മാർഗം വിട്ടുകൊണ്ട് നീ പോവുകയാണോ അബ്ദുൽ മുത്തലിവിൻ്റെ കുറൈഷികളുടെ അറബികളുടെ അവർക്കാർക്കും പരിചയമില്ലാത്ത ഒരു പുതിയ വാദത്തിലേക്ക് ഒരു പുതിയ ആദർശത്തിലേക്ക് നീ പോവുകയാണോ ഇല ദീനി മുഹ്ദസിൻ ഒരു പുതിയ ദീനിലേക്ക് ഒരു പുതിയ വാദത്തിലേക്ക് നീ പോവുകയാണോ ഈ ദീനിൽ നിന്ന് നീ തിരിച്ചു വരിക തന്നെ ചെയ്യണം ഈ ആദർശം നീ മാറ്റുക തന്നെ ചെയ്യണം ഉസ്മാൻ നദീ അള്ളാഹുത്തലഹിന്റെ മറുപടി വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം ഒരിക്കലും ഞാൻ ഈ ദീനിൽ നിന്ന് മാറുകയില്ല ഈ സത്യം മനസ്സിലായി ലാ ഇലാഹഇല്ലോ തിരിച്ചറിഞ്ഞു ഇനി ഈ മാർഗത്തിൽ നിന്ന് ഞാൻ മാറിപ്പോവുകയില്ല മഹദിസിൻ്റെ മാർഗത്തിൽ സഹിച്ചു ലാ ഇലാഹ ഇലാഹില്ലല്ലോ പറഞ്ഞതിന് ഒരുപാട് പരിഹാസങ്ങൾ ഒരുപാട് ദണ്ടുകൾ കൊണ്ടുള്ള പ്രഹരങ്ങൾ ആ സ്ത്രീ ഏറ്റുവാങ്ങുകയാണ് ഒടുവിൽ അബൂബക്ര സുദ്ദിൻഹു അവരെ മോചിപ്പിച്ചു പറഞ്ഞ ആ സൊഹാബ വനിതയെ അവർ അബൂബക്ര സുദ്ദിക്ക് മോചിപ്പിച്ചു പ്രഖ്യാപിച്ച് ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവരുടെ കണ്ണിൻ്റെ കാഴ്ച പോയി കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു കണ്ണ് കാണാൻ കഴിയുന്നില്ല കുറയ് കുറൈഷികൾ പരിഹാസത്തോടുകൂടെ പറഞ്ഞു ആ കാഴ്ച പോയത് ഞങ്ങളുടെ ലാത്തനെ കൊണ്ടാണ് ഞങ്ങളുടെ ഉസയെ കൊണ്ടാണ് കണ്ടോ ലാത്തനാരാധിച്ചിരുന്ന സമയത്തൊരു കുഴപ്പമില്ല ഉസൻ ആരാധിച്ചിരുന്ന സമയത്തൊരു കുഴപ്പമില്ല ലാത്ത വേണ്ടാന്ന് പറഞ്ഞപ്പോഴോ എന്ന് പറഞ്ഞപ്പോഴോ കാഴ്ച പോയി ഇതാണ് പരീക്ഷണം ഇതാണ് കുരുത്തക്കേട് അവളെ നാട്ടിലും പറയല്ലോ ആ ജാറത്തിൽ അത് വലിയ ശേഖാണ് ഒന്നും പറയാൻ നിൽക്കണ്ട കുറ്റക്കെട് കേട്ടു നിങ്ങൾക്ക് അറിയില്ല അതിൻ്റെ പവർ ഇവിടെ പരിഹസിക്കാണ് ഇതാ കാഴ്ച പോയത് എന്തുകൊണ്ടാണ് ലാത്തയെ കൊണ്ടാണ് കൊണ്ടാണ് ആ ഫരീക്ഷണ മുഖത്ത് സിന്നിറീത്തു പറയുന്നു പറയുന്നത് കളവാണ് അള്ളാഹു തന്നെയാണ് സത്യം എന്റെ ജീവിതത്തിൽ ഒരു ബൊറും ഒരു ഉപദ്രവവും വരുത്തുകയില്ല എന്റെ ജീവിതത്തിൽ ഒരു ഉപദ്രവവും വരുത്താൻ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് റബ്ബ് തീരുമാനിച്ച തീരുമാനത്തെ തടുക്കാൻ ഏത് ലാത്ത ഏത് എഴുസ ഏത് മനാത്ത ഏത് വിഗ്രഹങ്ങൾ ആർക്ക് കഴിയും ഒരാൾക്കും കഴിയില്ല ഇവരാരും ഉടമപ്പെടുത്തിയിട്ടുമില്ല ഒരു ഉപകാരവും ഇവർക്ക് ചെയ്യാൻ കഴിയുകയില്ലാഹു ആ തൗഹീദ് പ്രഖ്യാപിച്ചപ്പോൾ അല്ല കാഴ്ച തിരിച്ചു കൊടുത്തു ആ പ്രഖ്യാപനത്തിൽ അവരുടെ കാഴ്ച അല്ല തിരിച്ചു കൊടുത്തു ഹദീസിൽ കാണാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് റബ്ബ് നമ്മളുടെ ജീവിതത്തിൽ തീരുമാനിച്ച തീരുമാനത്തെ എനിക്ക് രോഗമുണ്ടാക്കാൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗം തടയാൻ ആ രോഗത്തെ മാറ്റാൻ ഏതെങ്കിലും ചരടിനോ ഏതെങ്കിലും ഏലസിനോ മന്ത്രിച്ചൂതിയ ഏതെങ്കിലും തങ്ങൾ കൈമാറിയ വെള്ളത്തിനോ ഏതെങ്കിലും ജാറത്തിൽ കിടക്കുന്ന ശേഖനോ ഭാവക്കോ ബീവിക്കോ ഒരാൾക്കും സാധിക്കുകയില്ല അല്ലാഹു അല്ലാഹു നൽകിയതിനെ തടുക്കാൻ ഒരാളുമില്ല അള്ള നൽകിയതിനെ തടുക്കാൻ ആരുമില്ല തടഞ്ഞ ഒന്നിനെ പടച്ചോന്റെ തീരുമാനം എനിക്ക് സന്താനം ഉണ്ടാകണ്ട എന്നാണെങ്കിൽ ഏതു മരത്തിൽ കൊണ്ടുപോയി തൊട്ടിൽ കെട്ടിയാലും ഏത് ജാറത്തിൽ കൊണ്ടുപോയി പഴക്കൊല നേർച്ചയാക്കിയാലും ഏത് തങ്ങളുടെ അരികിൽ ചെന്ന് പാത്രത്തിൽ എഴുതി വെള്ള വെള്ളം അത് കലക്കി കലക്കിക്കുടിച്ചാലും അള്ളാഹു തീരുമാനിച്ചൊരു തീരുമാനത്തെ മാറ്റാൻ സാധിക്കുകയില്ല ഇത് വളരെ ഗൗരവപ്പെട്ടതാണ് അതാണ് ല അലാഹില്ലല്ലയുടെ മജ്ജ എന്താ ലാ ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിൻ്റെ ഷർത്തു പഠിക്കുന്നുണ്ട് കുളിയുടെ ഷർത്തു പഠിക്കുന്നുണ്ട് ഇതൊക്കെ മദ്രസയിൽ പഠിക്കുന്നുണ്ട് ലാ ഇലാ റുഖിൻ എന്താണ് എന്താണ് ലാ ഇലാഹില്ലയുടെ റുഖിൻ ലാ ഇലാഹി രണ്ട് റുഖിനാണ് ഒന്ന് നെഫിയാണ് നെഫി എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക ലാ ഇലാ ലാ ഇലാ ഒരാരാധ്യനുമില്ല എനിക്ക് ഇബാദത്ത് സമർപ്പിക്കാൻ എനിക്ക് സുജൂത് ചെയ്യാൻ എനിക്ക് പ്രാർത്ഥിക്കാൻ എൻ്റെ തലകുനിക്കാൻ ഒരാരാധ്യനുമില്ല ഒരു ജാറമില്ല ഒരു മക്ബറയില്ല ഒരു തങ്ങളില്ല ഒരു ശേഖില്ല ഒരു ഭാവയില്ല ഒരു ബീവിയില്ല ഒരു ചരടില്ല ഒരു തകിടില്ല ഒന്നുമില്ല രണ്ട് ഇസ്ബാത്താണ് ഇല്ലല്ല അള്ളാഹു മാത്രം എനിക്ക് ഇഷ്ടിഹാസം നടത്താൻ എൻ്റെ റബ്ബ് മതി എൻ്റെ കുഞ്ഞിന് രോഗമുണ്ടായാൽ ആ കുഞ്ഞിന് നൽകിയ റബ്ബ് മതി എന്റെ നെഞ്ചിന്റെ വേദന എന്റെ പ്രയാസങ്ങൾ അതിറക്കി വെക്കാൻ എന്റെ ഹൃദയത്തിൻ്റെ മിടിപ്പറയുന്ന എന്റെ മതി എന്ന ആദർശമാണ് ലാ ഇലാഹ ഇലാഹഇല്ല ആ ലാ ഇലാഹ ഇല്ലെന്ന മനസ്സിലാക്കിയ ഒരു മനുഷ്യന്റെ അരയിൽ പിന്നെ ഏലസ് ഉണ്ടാവൂല ചരടുണ്ടാവൂല തകിടുണ്ടാവൂല അവന്റെ ഷോപ്പിൽ അവൻ്റെ വലിപ്പിനുള്ളിൽ കച്ചവടത്തിൽ ലാഭം കിട്ടാൻ എന്തെങ്കിലും ചെമ്പോ തകിടോ ഉണ്ടാവുകയില്ല പത്തുപേർ റസൂൽ സല്ലാഹു അലൈവസലമ തങ്ങളുടെ അരികിലേക്ക് വരുന്നു ഇസ്ലാം സ്വീകരിക്കാനാണ് അവർ വരുന്നത് ലാ ഇലാഹ ഇല്ലെന്ന് പ്രഖ്യാപിക്കാനാണ് അവർ വരുന്നത് ഒമ്പത് പേർക്ക് റസൂൽ ബൈ അത്ത് ചെയ്തു ഒമ്പത് പേരുടെ കൈപിടിച്ച് അള്ളാഹുവിന്റെ റസൂൽ ബൈ അത്ത് ചെയ്തു ഒരാളെ മാറ്റി നിർത്തി സുഹാബത്ത് ഇങ്ങനെ നോക്കി നിൽക്കാൻ പശുവിനെ ഒരാളെ എന്താണ് മാറ്റി നിർത്തിയത് അള്ളാഹുവിന്റെ റസൂലെ ഒമ്പത് പേർക്ക് ബൈ നൽകിയല്ലോ ഒരാളെ എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലെ മാറ്റി നിർത്തിയത് എന്താ മറുപടി അവന്റെ ശരീരത്തിൽ ഏലസുണ്ട് ആരെങ്കിലും ഏലസു കെട്ടിയാൽ അവൻ അവൻക്ക് ചെയ്തു കടയെന്ന് വാങ്ങുന്ന ഒരു മൂന്ന് രൂപയുടെ ചരട് അല്ല തീരുമാനിച്ച രോഗത്തെ തടുക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ് അള്ളാഹു നൽകാത്ത സന്താനത്തെ നൽകാൻ ഈ മന്ത്രി ചൂതിയ ചരട് കൊണ്ടോ ഏലസ് കൊണ്ടോ ഏതെങ്കിലും ഒരു കളം വരച്ച് അതിൽ കുറച്ച് അറബി അക്ഷരങ്ങൾ എഴുതിയ ഏതെങ്കിലും അത്തരത്തിലുള്ള തകിടുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ലതും നടക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്നിട്ട് എന്താ ചെയ്തത് റസൂലുള്ളാഹി പ്രവാചകന്റെ കൈകൾ ആ ചരടിയിലേക്ക് കൊണ്ടുപോയി പൊട്ടിച്ചു വലിച്ചെറിഞ്ഞു കാരണം ചരടും ഈ തകിടും ഒന്നിച്ചു പോവുകയില്ല ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അള്ളാഹുഹു ലാ ഇലാഹ ഇലാഹിള്ള പ്രഖ്യാപിച്ചു സയ്യിദുഹു ഉമയ്യത്ത് ഖലഫ് അയാളുടെ പിന്നെ ഉമയ്യ ആ ഉമയ്യ ബിലാൽ ബിലാറിയാഹു തലനുഹുവിൻ്റെ യജമാനൻ ഉമയ്യ ബിലാലിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് സുമുറു വലിയൊരു കല്ലെടുത്ത് നെഞ്ചത്തു വെക്കാൻ പറയാൻ മരുഭൂമിയിൽ മക്കയിലെ മരുഭൂമിയുടെ ചൂടാണ് ആ കൊടും ചൂടത്ത് മണ്ണിൽ കിടത്തുന്നു ആ പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കാൻ ഒരാളുമില്ലാത്ത വൈഫായ ദുർബലനായ ആ മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് കല്ല് കയറ്റി വെക്കുന്നു കടുത്തിലൊരു കയറ് കെട്ടുന്നു അവിടെ കണ്ടു നിൽക്കുന്ന കുട്ടികളുടെ കൈകളിൽ ബിലാലിൻ്റെ കഴുത്തിലുള്ള കയറ് നൽകി ഇതാ ഈ ഹബിഷിയെ മരുഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് കാബയുടെ ചുറ്റും ബിലാറിയാഹു തലഹുവിനെ കുട്ടികൾ ഒരു കളിപ്പാട്ടം പോലെ വലിച്ചു നടക്കുന്നുണ്ട് ആ കൊണ്ടുപോകുന്നതിൽ കല്ലുകൾ ശരീരത്തിൽ തട്ടി ശരീരത്തിൽ നിന്ന് രക്തം പൊടിയുന്നുണ്ട് എന്തിനായിരുന്നു പ്രിയമുള്ളവരെ എന്തായിരുന്നു അവരുടെ അവർ ചെയ്ത തെറ്റ് ആ കൊണ്ടുപോകുന്ന സമയത്തും ആ പരീക്ഷണത്തിന്റെ സമയത്തും ബിലാൽ പറയും അഹദ് അഹദ് അള്ളാഹു ഏകനാണ് അള്ളാഹു ഏകനാണ് റസൂലഹി മക്കയിലേക്ക് വരുന്നു ആലു യാസിർ യാസിർ കുടുംബം മഹാനായ യാസിർ റതി അള്ളാഹു തലൻഹുവിനെ പുതിരത്തല്ലുകയാണ് മിനൽ ദുർബലനാണ് ചോദിക്കാൻ ഒരാളും വരില്ല ഒരാളും ചോദിക്കാൻ വരില്ല ദുർബലനായ യാസിർ െ പൊതിരെ തല്ലിക്കൊണ്ടേയിരിക്കുന്നു ഭാര്യയെ തല്ലുന്നു മക്കളെ തല്ലുന്നു അള്ളാഹുവിന്റെ റസൂൽ കണ്ണ് നനച്ചുകൊണ്ട് പറഞ്ഞു കുടുംബമേ നിങ്ങൾ ക്ഷമിക്കൂ സ്വർഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അതിശക്തമായ അടിയേറ്റ് മരിച്ചു വീടാണ് ചുറ്റും മുശിരിക്കങ്ങളിൽ നിന്ന് ആക്രോശിക്കുന്നു ഒരു മനുഷ്യനെ ചാട്ടവാറുകൊണ്ടടിച്ച് ആൾക്കൂട്ടം ഒന്നിച്ചു കൊണ്ട് പ്രഹരിച്ച് അദ്ദേഹം മരണപ്പെട്ടു വിടുന്നു നിർത്തിയോ യാസറദി അള്ളാഹുത്തൻ മരണപ്പെട്ടപ്പോൾ നിർത്തിയോ നീ അടുത്താളെ പിടിക്കാൻ സുമയ്യ സുമയ്യറദി അള്ളാഹുത്തലൻഹ ഭാര്യയെ കൊണ്ടുവരുന്നു ഉമ്മു അമ്മാർ ഫനഹ അവിടെ ഉള്ളൊരു കുന്തമെടുത്ത് കുത്തുകയാണ് അബൂജഹൽ അവരുടെ മർമ്മഭാഗത്തിലേക്ക് ആളുകൾ നോക്കി നിൽക്കെ ഒരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ മർമ്മഭാഗത്തിലേക്ക് കുന്തം കയറ്റി ഫമാത്തത് അവരും രക്തം വാർന്ന് മക്കയിൽ ആളുകൾ നോക്കി നിൽക്കേ പെടഞ്ഞു മരണപ്പെടുകയാണ് ഭർത്താവ് മരണപ്പെട്ടു ഭാര്യ മരണപ്പെട്ടു അടുത്തത് മകനാണ് ബോധം നഷ്ടപ്പെടുന്നതുവരെ അമ്മ റതി അള്ളാഹു തല്ലുകയാണ് പ്രിയമുള്ള സഹോദരാ എന്തിനാണ് നമ്മുടെ മുൻഗാമികൾ പീഡിപ്പിക്കപ്പെട്ടത് എന്തിനാണ് ഹബ്ബാബും ഹുബൈബും ബിലാലും അമ്മാറും യാസിറും പീഡിപ്പിക്കപ്പെട്ടത് സ്വത്തു തർക്കമായിരുന്നോ കുടുംബ വിഷയങ്ങളായിരുന്നോ എന്തെങ്കിലും കച്ചവട സംബന്ധമായ തർക്കങ്ങളായിരുന്നോ എന്തിനാണ് അവർ പീഡിപ്പിക്കപ്പെട്ടത് എന്തിനാണ് പരീക്ഷിക്കപ്പെട്ടത് ഒറ്റ വിഷയം ലാ ഇലാഹ തൗഹീദിനാണ് അവർ പീഡിപ്പിക്കപ്പെട്ടത് തൗഹീദിനാണ് അവർ വേദന സഹിച്ചത് തൗഹീദിനാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് അവർ നൽകിയത് നമ്മൾ എന്താണ് തൗഹീദിന് നൽകിയത് ഞാനും നിങ്ങളും ഈ ആദർശത്തിനു വേണ്ടി ഈ ലാ വേണ്ടി നമ്മുടെ മുൻഗാമികൾ സഹിച്ച ഈ ആദർശം അതിനുവേണ്ടി ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എന്താണ് സഹിച്ചത് എന്നാലോചിക്കുക തൗഹീദ് പറയാൻ നടന്നുപോയിട്ട് ഒരു കാലൊന്ന് വെച്ചുകുത്തിയ ഒരു വേദനയെങ്കിലും തൗഹീദിന് വേണ്ടി നമ്മൾ സഹിച്ചിട്ടുണ്ടോ തൗഹീദിന് വേണ്ടി ഒരു രാത്രിയെങ്കിലും ഉറക്കമടച്ചത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറയാനുണ്ടോ തൗഹീദിന് വേണ്ടി ഒരു കിലോമീറ്ററെങ്കിലും നമ്മളൊന്ന് സഞ്ചരിച്ചത് ഒരു വീട്ടിലെങ്കിലും നമ്മളൊന്ന് കയറിയിറങ്ങിയത് നമുക്ക് പറയാനുണ്ടോ ഹജ്ജിൻ്റെ വേളയായാൽ ആളുകളെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ കാത്തിരിക്കും ലാ ഇലാഹ ഇലാഹില്ല പറയാൻ സുഹാബാക്കൾ കയറി ഇറങ്ങാത്ത മക്കയിലെ ഏതു വീടാണുള്ളത് മുസ്ആാബിനിർ കയറി ഇറങ്ങാത്ത മദീനയിലെ ഏതു വീടാണുള്ളത് അവരുടെ പരിചയക്കാരിലേക്ക് അവരുടെ കുടുംബക്കാരിലേക്ക് അവരുടെ അയൽപ്പക്കക്കാരിലേക്ക് ലാ ഇലാഹ ഇലാഹില്ലയുമായി നമ്മുടെ മുൻഗാമികൾ സുഹാബാക്കൾ യാത്ര തിരിച്ചു ആഫ്രിക്കൻ തീരങ്ങളിലേക്ക് അവരെത്തി ആഫ്രിക്കയുടെ തീരങ്ങളിലേക്ക് ജസീറത്തുൽ അറബ് ഏഷ്യയിലാണ് ഏഷ്യയിൽ നിന്ന് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി കാറില്ലാത്ത ബൈക്കില്ലാത്ത സൗകര്യങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആഫ്രിക്കയുടെ തീരങ്ങളിലേക്ക് ലാ ഇലാഹില്ല എന്ന ആദർശവുമായി നമ്മുടെ മുൻഗാമികളെത്തി കടൽ തീരത്ത് ചെന്ന് അവർ പ്രഖ്യാപിച്ചു കടലെ നിനക്കപ്പുറം ഒരു നാടുണ്ടെങ്കിൽ അവിടെ മനുഷ്യരുണ്ടെങ്കിൽ ഈ ലാ ഇലാഹില്ലയുമായി ഈ കടലിനെ ഭേദിച്ച് ഞങ്ങളവിടെയും എത്തുമായിരുന്നു പ്രിയമുള്ള സഹോദര നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ നമുക്ക് തൗഹീദിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ കഴിയുന്നുണ്ടോ മൂടിപ്പുരച്ച് കിടക്കുന്നവനെ മൂടിപ്പുരച്ച് കിടക്കുന്നവനെ നീ എഴുന്നേൽക്കണം താക്കീര് നൽകണം അത്യുദാരനായ നിന്റെ റബ്ബിനെ കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം നമുക്ക് നമ്മുടെ കച്ചവടമായ ചില പുതപ്പുകളിൽ പലരും മൂടിപ്പൊരച്ച് കിടക്കുകയാണ് കുടുംബമാകുന്ന പുതപ്പുകളിൽ പലരും മൂടിപ്പൊരച്ച് കിടക്കുകയാണ് ദുനിയാവിൻ്റെ സമ്പത്താകുന്ന പുതപ്പുകളിൽ പലരും മൂടിപ്പൊരച്ച് കിടക്കുകയാണ് വിനോദങ്ങളിൽ മൂടിപ്പൊരച്ച് കിടക്കുന്നവരുണ്ട് തമാശകളിൽ മൂടിപ്പൊരച്ച് കിടക്കുന്നവരുണ്ട് അതുമാറ്റി നമ്മുടെ റബ്ബിനെ അത്യുദാരനായ റബ്ബിനെ ജനങ്ങൾക്ക് കൊടുക്കാൻ പ്രിയമുള്ള സഹോദര പ്രിയമുള്ള സഹോദരി നമുക്ക് സാധിക്കേണ്ടതുണ്ട് അബൂധ റതി അള്ളാഹുത്തലഹുവിന് എത്ര സമയമാണ് ഇസ്ലാമിൽ റസൂൾ ലാഹിയുടെ കൂടെ കിട്ടിയത് കുറഞ്ഞ സമയം ഏതാനും മണിക്കൂറുകൾ അത്രയേ ഉള്ളൂ ലാ മനസ്സിലാക്കിയതിൽ മാത്രമാണ് പത്തുകൊല്ലത്തെ ഹുത്തുബയുടെ പാരമ്പര്യമില്ല ഏതെങ്കിലും ക്യുഎച്ച് എൽ എസ് ക്ലാസുകളുടെ പാരമ്പര്യമില്ല ഏതെങ്കിലും വിജ്ഞാന വേദികളുടെ ഒരു നിര പറയാൻ മാത്രമില്ല ഏതാനും സമയങ്ങൾ മനസ്സിലാക്കി ആ സത്യം മനസ്സിലാക്കി തൻ്റെ ഗോത്രത്തിലേക്ക് ചെന്നു പിന്നീട് ചരിത്രം ഒരുപാട് മുന്നോട്ടു പോയി റസൂല്ലാഹിയുടെ സരസിലേക്ക് ഒരു വലിയ സൈന്യം എത്തുന്നു സ്വഹാപത്ത് നോക്കി നിൽക്കുകയാണ് എന്താണ് ആ സൈന്യം ഇത്ര ശക്തമായ ഒരു സൈന്യം ഒരു യുദ്ധത്തിനുള്ള വേദിയായി മദീന മാറുകയാണ് അപ്പോഴാണ് ആ സൈന്യത്തിൻ്റെ മുന്നിൽ നീളക്കുപ്പായം ധരിച്ച ഒരു കുറിയ മനുഷ്യൻ അബൂദർ റസൂലുല്ലാഹിടരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നു റസൂലുള്ളാ അറിയുമോ അബൂദർ ആണ് ഞാൻ അങ്ങയുടെ അരികിൽ നിന്ന് കേട്ട് ഞാൻ എൻ്റെ ഗോത്രത്തിലേക്ക് ചെന്നു എന്റെ ഗോത്രത്തിന് ഇലാഹ ഇലാഹില്ല പറഞ്ഞു കൊടുത്തു അവരിസ്ലാം സ്വീകരിച്ചു ഞങ്ങൾ നിർത്തിയില്ല അസ്ലം ഗോത്രത്തിലേക്ക് ഞങ്ങൾ ചെന്നു പറഞ്ഞു കൊടുത്തു അവർ ഇസ്ലാം സ്വീകരിച്ചു രണ്ട് ഗോത്രങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ച് ഞങ്ങളിതാ വന്നിരിക്കുന്നു റസൂലേ പ്രിയമുള്ളവരെ നമുക്കെന്താണ് മടി നമ്മളെ സിട്ടിച്ച നമ്മുടെ സട്ടാവിനെ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയുന്ന നമ്മുടെ കഴിവ് ദീനി രംഗത്ത് ഉപയോഗപ്പെടുത്താൻ നമുക്കെന്താണ് മടി പ്രവാചകന്റെ സുഹാബാക്കളുടെ കൂട്ടത്തിൽ എല്ലാവരും ഒരേ കഴിവുള്ളവരല്ല കവിതകളിലൂടെ ഇസ്ലാമിനെ പരിയസിച്ചപ്പോൾ കവിതകളിലൂടെ മറുപടി നൽകിയ ഹസാൻ ആ കൂട്ടത്തിലുണ്ട് കവിത കൊണ്ടാണ് ഇസ്ലാമിനെ കരുത്തായത് സാമ്പത്തികമായ പ്രതിസന്ധി അനുഭവിച്ചപ്പോൾ സമ്പത്ത് നൽകിയ അബ്ദുറഹ്മാരുബിൻ ഉസ്മാരുബിൻ ആ സുഹാബാക്കളുടെ കൂട്ടത്തിലുണ്ട് സമ്പത്ത് കൊണ്ടാണ് ഇസ്ലാമിനെ കരുത്തായത് മുസ്ലിംങ്ങൾ പേടിച്ച് ചൂളിപ്പോയ ഒരു കാലഘട്ടത്തിൽ തണലായി നിന്ന മുസ്ലിം ഉമ്മത്തിന്റെ മുന്നിൽ നിന്ന് ധൈര്യം നൽകിയ ഉമർ ഉമർബുനുൽ ഹത്താബ് ആ കൂട്ടത്തിലുണ്ട് ഉമറിൻ്റെ ആ ഉമർ എന്ന വ്യക്തി തന്നെ ദീനിന് കരുത്തായി ഖാലിദിൻ്റെ പോരാട്ടം ദീനിന് കരുത്തായി സൽമാനുൽ ഫാരിസിയുടെ ചിന്തകൾ ദീനിന് കരുത്തായി മുഹാദുബു ജബലിൻ്റെ ഹലാലിനെക്കുറിച്ചും ഹറാമിനെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള വിജ്ഞാനം ദീനിന് കരുത്തായി അവർക്കെന്താണോ ചെയ്യാൻ കഴിയുന്നത് അവരുടെ കഴിവുകൾ അവർ ദീനി ഉപയോഗപ്പെടുത്തി എങ്കിൽ നമുക്ക് കഴിയുന്നത് നമ്മൾ ദീനി ഉപയോഗപ്പെടുത്തുക ഒറ്റക്കല്ല ഒറ്റക്കല്ല സ്വഹാബികൾ അങ്ങനെയായിരുന്നു ഓരോരുത്തരും അവരിങ്ങനെ ഒറ്റക്ക് ചെയ്തു പോവുക കൂടെ ചേരണം ഒന്നിച്ചാണ് നിൽക്കേണ്ടത് നന്മയിൽ പരസ്പരം സഹകരിക്കണം പ്രബോധനം നന്മയാണ് നന്മയാണ് ആ നന്മ പരസ്പരം സഹകരിച്ചുകൊണ്ട് പരസ്പരം ഏതെല്ലാം മേഖലകളിൽ ഒന്നിച്ചു ചെയ്യാൻ കഴിയുമോ അങ്ങനെ ആലോചിച്ച് ഒന്നിച്ചു മുന്നോട്ടു പോകാൻ സാധിക്കേണ്ടതുണ്ട് നമ്മളുടെ ആമലുകൾ കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുമോ നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുമോ വൽ കാലം തന്നെയാണ് സത്യം മനുഷ്യൻ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ മൂലധനം നഷ്ടപ്പെട്ടു മനുഷ്യന്റെ മൂലധനം എന്ന് പറഞ്ഞാൽ അവൻ്റെ സമ്പത്ത് അവൻ്റെ അധിക അവൻ്റെ ഇൽമ് അവന്റെ സമയം ഇൽമും സമയവും അവൻ്റെ ആരോഗ്യവും നഷ്ടമായിരിക്കും കൊണ്ട് ഉപദേശിക്കണം ഏറ്റവും വലിയ ഹക്ക് എന്നുള്ളത് ശിർക്ക് ചെയ്യുമ്പോൾ ജനങ്ങൾ ശിർക്കിലേക്കും ബിജാസിലേക്കും അനാചാരങ്ങളിലേക്കും പോകുമ്പോൾ അവർക്ക് തൗഹീരത്തിക്കുക എന്ന ഏറ്റവും വലിയ ഉപദേശം പരസ്പരം കൈമാറാൻ സാധിക്കണം അതിൽ ആ നന്മയിൽ നിന്ന് പുറകോട്ടു പോകരുത് ഒറ്റക്ക് നിൽക്കലല്ല ഒറ്റക്ക് നിൽക്കുന്നവനെ ചെന്നായെ പിടിക്കും റസൂളുല്ലാഹി സല്ലാഹു അലൈ വസലമനങ്ങളുടെ താക്കീതാണ് ചെന്നായ കൂട്ടങ്ങൾ അവനെ കൊണ്ടുപോകും റാഞ്ചിയെടുക്കും ദീനി രംഗത്ത് ചേർന്നു നിൽക്കണം പ്രബോധന പ്രവർത്തനങ്ങളിൽ സഹകരണങ്ങൾ ഉണ്ടാകണം അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനുമായി ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം നമ്മൾ ആരുമില്ല എങ്കിലും ഈ ദീനീ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കും നമ്മുടെ ഊക്കുകൊണ്ടോ നമ്മുടെ പവർ കൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല ദീൻ നടന്നു പോകുന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം ദീനിൻ്റെ സംരക്ഷണം അള്ള പണ്ഡിതന്മാരെ ഏൽപ്പിച്ചിട്ടില്ല നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടില്ല ഹത്തീബുമാരെ ഏൽപ്പിച്ചിട്ടില്ല നമ്മൾ ആരും അള്ള ഏൽപ്പിച്ചിട്ടില്ല ഈ ദീനിൻ്റെ സംരക്ഷണം അത് അള്ള ഏറ്റെടുത്തതാണ് ഇസ്ലാം അത് പ്രോജ്ജലിച്ചു കൊണ്ടേയിരിക്കും അത് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ഒരു പ്രവാഹമായി ഒഴുകിക്കൊണ്ടേയിരിക്കും ഇസ്ലാമിനെ തകർക്കാൻ എന്തെല്ലാം പരിശ്രമങ്ങളുണ്ടായി ഇരുന്നൂറ് കൊല്ലത്തെ കുരിശിയുദ്ധമുണ്ടായില്ലേ ഈ എന്തെങ്കിലും സംഭവിച്ചോ ഫിലസ്തീനിലൂടെ നടന്നു പോകുന്ന ഒരാളുടെ കാലിൻ്റെ ഞെരിയാണി മുസ്ലിമിൻ്റെ മുസ്ലിം കുട്ടികളുടെ രക്തം കൊണ്ട് നനയുന്ന ഇന്നലകളില്ലേ നമുക്ക് പറയാൻ ഇരുന്നൂറ് കൊല്ലത്തെ പോരാട്ടങ്ങളുടെ കുരിശി യുദ്ധങ്ങളുടെ ചരിത്രങ്ങളില്ലേ ഇസ്ലാമിക ചരിത്രത്തിൽ മുസ്ലിം എത്രയെത്ര മക്തവകളാണ് നശിപ്പിച്ചു കളഞ്ഞത് എന്തെങ്കിലും സംഭവിച്ചോ ഇസ്ലാം ആ ആദർശം അത് മുന്നോട്ടു പോകും പാളകൊണ്ട് കെട്ടിയുണ്ടാക്കിയ മുഴുവൻ കൂരയിലും ലാ ഇലാഹഇയില എത്തുന്നതുവരെ ലോകവസാനം സംഭവിക്കുകയില്ല മുഴുവൻ കൂരയിലേക്കും ഇസ്ലാമിൻ്റെ സന്ദേശം എത്തും ലാ ഇലാഹില്ല എത്തും തൗഹീദത്തും ഇത് അതിജയിക്കുന്ന ആദർശമാണ് നമ്മളത് പറയാൻ ഒരുക്കമുണ്ടോ എന്നതാണ് ആലോചിക്കേണ്ടത് അതുകൊണ്ട് പ്രിയമുള്ളവരെ തൗഹീദ് പറയാൻ നമ്മുടെ നാവിന് മധുരമായിരിക്കണം തൗഹീദി പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം അതിൽ നിന്ന് മാറി നിൽക്കുകയല്ല ഞാനുണ്ട് എല്ലാ സപ്പോർട്ടുണ്ട് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞ അങ്ങനൊരു രീതിയല്ല നമുക്കെന്ത് ചെയ്യാൻ കഴിയും അത് ദീനി രംഗത്ത് ചെയ്ത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക അള്ളാഹു നമ്മുടെ ആമലുകൾ സ്വീകരിക്കട്ടെ മരണം വരെ തൗഹീദിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ ഈ ഖിലാസു പ്രധാനം ചെയ്യട്ടെ റൊബനൽ മിന്ന ഇന്ന സമീഉൽ അലീം ഇന്നക ഇന്നക്കാൻ തവർ റഹീം അലൈക്കും വറഹ്മത്തുള്ളാഹി സ്ലാമത്തല്ലാഹി